പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ കരയിപ്പിച്ച വ്യക്തികളുടെ മുൻപിൽ ആഡംബര ജീവിതം നയിക്കാനുള്ളൊരു യോഗം വരും ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇൻഫിനിറ്റി സ്റ്റോറീസ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ നക്ഷത്ര ജാതകരെ കഷ്ടപ്പെടുത്തിയവരുടെ മുൻപിൽ ഇവർ വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത് ഈ വ്യക്തികൾക്ക് തന്നെ കാണാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. തൊഴിൽ ഇല്ലാത്തവർക്ക് പുതിയൊരു തൊഴിൽ ലഭിക്കാനും സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നതിനും തൊഴിലുള്ളവർക്ക് അവരുടെ തൊഴിൽ രംഗം മെച്ചപ്പെടുത്തുന്നതിനും എല്ലാ സാധ്യതകൾ വളരെ കൂടുതലാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ. തൊഴിൽ രംഗത്ത് ചില പ്രേമബന്ധങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. ഇത് വിവാഹത്തിലേക്ക് എത്തിച്ചേരും. ഇവരുടെ പ്രാർത്ഥനകൾക്ക് നല്ല ഫലം കിട്ടിത്തുടങ്ങും. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റത്തിന് സാധ്യതകൾ കൂടുതലുള്ള സമയമാണ്. പല പ്രകാരേണ ധനാഗമങ്ങൾ വരുന്നതുകൊണ്ട് ജീവിതം കുറച്ച് മെച്ചപ്പെടുക കൂടി ചെയ്യും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. കലഹ സ്വഭാവം മാറിക്കിട്ടും. പ്രായോഗിക ബുദ്ധി പ്രകടിപ്പിക്കാൻ സാധിക്കും. അപമാനം ഏൽക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. പാപപ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ട് വരും. വ്യായാധിക്യം മൂലം മനസ്വസ്ഥത കിട്ടാതിരിക്കുന്നവർക്ക് അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകും. പുതിയ അറിവുകൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും അനുകൂലമായിട്ട് വരും. സ്വജനങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. നടുവേദന, ഒടിവ്, ചതവ് ഇവ ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ശിവന് ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചിലവുകളൊക്കെ ഇവരുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ചില വിശേഷ ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചു വരും. ദാമ്പത്യ സുഖം ഉണ്ടാകും. കമിതാക്കളുടെ വിവാഹം നടക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
നല്ല കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. ധനകാര്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കും. പൊതുവെ സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ശ്രദ്ധിക്കണം. നിർബന്ധ ബുദ്ധി പ്രകടമാക്കാതിരിക്കുക. ക്രൂരചിന്തകൾ മനസ്സിൽ നിന്ന് മാറിവരും. ജലമാർഗങ്ങൾ വഴിയുള്ള യാത്രകൾ ശ്രദ്ധിക്കണം. വലിയ സന്തോഷ അനുഭവങ്ങൾക്കിടയുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായവും വരും ദിവസങ്ങളിൽ ലഭിക്കും. ഇവർ ദോഷനിവാരണത്തിന് ശിവന് മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഭാഗ്യം ചെയ്ത പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തർക്കവിഷയങ്ങളിൽ ഇവരെ വിജയങ്ങൾ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ്. ഈ വിജയത്തിലൂടെ ഇവരുടെ ജീവിതം തന്നെ മാറിമറിയാൻ പോകുകയാണ്. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സൽസന്താന യോഗം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കുറച്ച് സഹായങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാകും. പാപകർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. പുതിയ സംരംഭങ്ങൾ വിജയിക്കാൻ ഉള്ള സാധ്യതകളുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് അപവാദങ്ങൾ പറയാതിരിക്കുക. പുതിയ സംരംഭങ്ങൾ വിജയിച്ചു തുടങ്ങും. ബന്ധുജനങ്ങൾ ഐക്യത്തോടു കൂടി തന്നെ കൂടെ ഉണ്ടാകും. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകും. വ്രണങ്ങൾ, പ്രമേഹബന്ധിയായിട്ടുള്ള മറ്റസുഖങ്ങൾ, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പലവിധത്തിലുള്ള ആപത്തുകളും വിട്ടൊഴിയും. ചില സുഖ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനകാര്യ പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉപാസനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. നാൽക്കാലികൾക്കുള്ള അസുഖങ്ങൾ മാറിവരും. ദോഷനിവാരണത്തിന് ഗണപതി ഹോമം കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ നിസ്സഹകരണം മൂലമോ അവർ വിഷമിപ്പിച്ചത് മൂലമോ ഒരുപാട് കഷ്ടപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ഇനി തിരിച്ചുവരവിൻ്റെ ഒരു കാലഘട്ടമാണ്. കുടുംബത്തിൽ സ്ത്രീകൾക്കും കുറച്ച് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ഗവൺമെൻറ്റുമായിട്ടുള്ള കാര്യസാധ്യങ്ങൾക്കുള്ള കാലതാമസങ്ങൾ നീങ്ങിവരും. പണം തിരികെ തരാനുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ വലുതാകാതെ ശ്രദ്ധിക്കണം. നേതൃഗുണം ലഭിക്കും. അധികാരസ്ഥാനങ്ങളിൽ എത്താനുള്ള സാധ്യതകൾ ഉണ്ട്. അച്ഛനുമായോ പിതൃതുല്യവരായ മറ്റുള്ളവരുമായിട്ടോ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അക്ഷമ കുറഞ്ഞു തുടങ്ങും. ദാനശീലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ശൂരത പ്രകടിപ്പിക്കാതിരിക്കുക. പലവിധ രോഗാരിഷ്ടതകൾ, പ്രത്യേകിച്ച് ത്വക്ക് ബന്ധിയായവ ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. സഹായികളുമായിട്ട് വേർപിരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് പൂരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. നല്ല അറിവുകൾ നേടാൻ ശ്രമിച്ചാൽ സാഹചര്യം അനുകൂലമാണ്. മറ്റുള്ളവരെക്കുറിച്ച് നിന്ദ്യമായിട്ട് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യങ്ങൾ വളരെ വേഗത്തിൽ മെച്ചപ്പെടും. നേത്രരോഗം, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുപീഡയിൽ നിന്ന് മുക്തി നേടും. അതുപോലെ തന്നെ ധനപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്ന് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. തൊഴിൽ രംഗം പ്രതീക്ഷിക്കുന്നതിലും മെച്ചപ്പെടും. ചില ധനനേട്ടങ്ങൾക്കും ഇടയുണ്ട്. പ്രണയബന്ധങ്ങൾ സഫലമാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിച്ചാൽ ഈ വർഷം തന്നെ അതിൻ്റെ പൂർത്തീകരണം ഇവർക്ക് ലഭിക്കും. നാൽക്കാലി വളർത്തൽ മെച്ചപ്പെടും. അഗ്നിബാധ ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ദുഃഖാനുഭവങ്ങൾക്കെല്ലാം കുറവ് വരും. മക്കളുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കും. കാൽനട യാത്ര കൂടുതലായിട്ട് വേണ്ടിവരും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ലഭിക്കും. ദന്തരോഗം ഉള്ളവർക്ക് പല്ലെടുക്കുകയും ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്യാം. വ്യായാധിക്യം ഉണ്ടാകും. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് തരണം ചെയ്യാനാകും. തൊഴിൽ രംഗം പ്രതീക്ഷിച്ചതിലും മെച്ചപ്പെടും. മരാമത്ത് പണികൾ ചിലവ് കുറയും. മംഗളകാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. ജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാകാൻ ഇടയുണ്ട്. ഇവർ ദോഷനിവാരണത്തിന് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സ്വജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ബന്ധുജനങ്ങളോട് സ്നേഹബന്ധം വളരെ കൂടുതലാകും. സജ്ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ അവസരങ്ങൾ ഉണ്ടാകും. നല്ല കർമ്മങ്ങൾ ചെയ്യാൻ അവസരം ലഭിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. മക്കളെ കൊണ്ട് സമാധാനം വർദ്ധിക്കും. മക്കൾക്കും ഇനി സന്തോഷ അനുഭവങ്ങളുടെ കാലഘട്ടമാണ്. ഇവരുടെ വിദ്യാഭ്യാസം വളരെ നിലവാരം ഉയർന്നു വരുന്ന ദിവസങ്ങളാണ്. അതിന് അധ്യാപകരുടെ പിന്തുണ കൂടി സന്താനങ്ങൾക്ക് ലഭിക്കും. പുതിയ വീടിനായിട്ട് ശ്രമം തുടങ്ങിയാൽ അതിനുള്ള സാധ്യതകൾ ഒരുങ്ങി വരുന്നുണ്ട്. കാര്യസാധ്യങ്ങളും ധനലാഭങ്ങളും പ്രതീക്ഷിക്കാം.
കുടുംബജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും എല്ലാം അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് ഉദരവ്യാധി, പനി, ചുമ ഇവയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. രക്തസമ്മർദ്ദത്തിൻ്റെ അനിശ്ചിതാവസ്ഥയും ഈ സമയത്ത് സൂക്ഷിക്കണം. ദുർജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വിട്ടൊഴിയുന്നത് പല പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഇവർക്ക് സാധിക്കും. വിവാഹ ആലോചനകൾ സഫലമാകും. പണം വായ്പ കൊടുത്താൽ തിരികെ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന സമയം കൂടിയാണ്. ഇവർ ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ദ്വാദശാക്ഷരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.